കായംകുളം എസ് എൻ ഡി പി യൂണിയനിലെ വൈദിക യോഗത്തിന്റെ നേതൃത്വത്തിൽ വിവാഹ മരണാനന്തര ചടങ്ങുകൾ ഏകീകരിക്കുന്നതിന് ശാഖാതല ഭാരവാഹികളുടെ യോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എസ് എൻ ഡി പി യൂണിയനിലെ വൈദിക യോഗത്തിന്റെ നേതൃത്വത്തിൽ വിവാഹ മരണാനന്തര ചടങ്ങുകൾ ഏകീകരിക്കുന്നതിന് ശാഖാതല ഭാരവാഹികളുടെ യോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. വൈദിക യോഗം സംസ്ഥാന സെക്രട്ടറി സന്തോഷ് ശാന്തി സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. Union vice president Kolath Babu, board member A Praveen Kumar, Madathil Biju, union councillor Panakkal Devarajan, Munambel Babu, N Devadas, സംഘം രവി, pension council union president C Bhadran, Jayadevan Shanti എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ബാബുവിനെ പ്രസിഡന്റായും സുകുമാരിയെ വൈസ് പ്രസിഡന്റായും വിജയകുമാറിനെ സെക്രട്ടറിയായും ശിശുപാലനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. പതിനാലംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.